സൂര്യഗായത്രി ജപിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണയായിട്ട് സൂര്യഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ജപങ്ങൾക്കൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സമയം തന്നെയാണ് ബ്രാഹ്മമുഹൂർത്തം. ഈ സമയം മനസ്സ് ശുദ്ധവും ശാന്തവുമായിരിക്കുന്ന സമയമാണ്. പ്രാണശക്തി ഏറ്റവും ഉന്നത നിലയിലായിരിക്കും ആ സമയത്ത് ഉണ്ടായിരിക്കുന്നത്. ദൈവജപം വളരെ വേഗം ഫലപ്രദമാകുന്ന ഒരു സമയം കൂടിയാണ് ബ്രാഹ്മമുഹൂർത്ത സമയം. അതുകൊണ്ട് തന്നെ ബ്രാഹ്മമുഹൂർത്ത സമയത്ത് ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെയധികം അനുയോജ്യവുമാണ്, ശക്തവുമാണ്. ശേഷം നമുക്ക് സൂര്യ ഉദയ സമയത്തും ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. സൂര്യനിജശക്തി, അതായത് സോളാർ എനർജി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു സമയമാണ് സൂര്യോദയ സമയം. ജപത്തിന് അതിശക്തമായ സൂര്യകൻ ഊർജം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് സൂര്യോദയ സമയം. അതുകൊണ്ട് തന്നെ സൂര്യോദയ സമയത്തും ഗായത്രി മന്ത്രം ജപിക്കുന്നത് അതിവിശിഷ്ടമാണ് എന്ന് വേണം പറയാനായിട്ട്. വെളുപ്പിന് ബ്രാഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ഈ ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് മനോശക്തി വർദ്ധിക്കുന്നതായിട്ടും ഏകാഗ്രത വർദ്ധിക്കുന്നതായിട്ടും ആത്മീയ പുരോഗതി വേഗത്തിലാകുന്നതുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നെഗറ്റീവ് എനർജി വലിച്ചു മാറ്റാനായിട്ട്, അതായത് നമ്മളിൽ നിന്ന് വിട്ടുമാറാനായിട്ടൊക്കെ സഹായിക്കും. പിന്നെ ഗായത്രി ജപിക്കുമ്പോൾ നമ്മൾ കുളിച്ച് ശുദ്ധമായൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ജപിക്കാനായിട്ട്. കിഴക്ക് ഭാഗത്തേക്ക് നോക്കി വേണം നമ്മൾ ഗായത്രി മന്ത്രം ജപിക്കാനായിട്ട്. ദീപം തെളിയിച്ചു വെച്ചുകൊണ്ട് നമുക്ക് ബ്രാഹ്മമുഹൂർത്ത സമയത്ത് ഗായത്രി മന്ത്രം ജപിക്കാം. ഒൻപത്, ഇരുപത്തേഴ്, അൻപത്തിനാല്, നൂറ്റിയെട്ട് അങ്ങനെ ഏത് എണ്ണം വേണമെങ്കിലും തിരഞ്ഞെടുത്ത് നമുക്ക് ജപിക്കാവുന്നതാണ്.